പ്രിയപ്പെട്ടെ നിങ്ങൾ ആരും പേടിക്കേണ്ട ഒരു കാര്യമില്ല തീപ്പൊരിക്ക ഗുണ്ട ജാമ്യത്തിറങ്ങിയ കാര്യം നിങ്ങളോടൊപ്പം തന്നെ ഞാനും അറിഞ്ഞിരിക്കുകയാണ് പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും സിന്ധു നമ്മൾ അവനെ ഈ നാട്ടിൽ കയറ്റത്തില്ല പക്ഷെ അതിനു വേണ്ടിയാണ് നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഈ മെമ്പർ

എന്നെ വിളിക്കാൻ അപ്പൊ മെമ്പറിനൊന്നും അറിയില്ലേ അറിഞ്ഞില്ല ഈ തീപ്പൊരി കരുണിനെതിരെ മൊഴി കൊടുത്ത് ആരാ ആരാ ഞാനാ എഴുന്നേറ്റേ എന്തിനാ ഒന്ന് സ്മൈൽ ചെയ്തേ എന്തിനാ മെമ്പറെ അല്ലെ പഞ്ചായത്തിന് പോകുന്ന എനിക്ക് ഒരു ആദരാ ഫ്ലെക്സ് അടുത്ത മെമ്പറ ഞാൻ ചെറു പറഞ്ഞ മെമ്പറില് ചെയ്തുകൊടുത്ത് തോന്നോ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് നീ ഇവിടെയല്ലേ ഇരിക്കേണ്ടത് നീ ഇരിക്കേണ്ടത് അവിടെയാണ് എടാ നീ ആ വേദി അലങ്കരിക്കേണ്ടത് മെമ്പറേ ഞാൻ ആ വേദി അവിടെ ഒന്ന് അലങ്കരിച്ച എന്റെ പിള്ളേർക്ക് എന്റെ പെട്ടി അലങ്കരിക്കേണ്ടി വരും അതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്നോളോ എടാ നീ രക്ഷപ്പെടുത്താൻ അവിടെ ഈ മെമ്പറല്ലേ ഇവിടെ ഉണ്ടോ ഉറപ്പാണോ ഉറപ്പാണ് രക്ഷപ്പെടുത്തും അങ്ങനെയാണ് ഞാൻ വരാ ഇതെന്ന ആസ്ഥാനത്ത് ഒരു പാട്ട് അത് നമ്മുടെ സൗണ്ടിലെ സുഭാഷി സൗണ്ട് ചെക്ക് ചെയ്തു ബാക്കിയുള്ളവന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഇറങ്ങി വേണ്ട ആ വേലി പോയിന് കൊഞ്ചനം കുത്തിയിട്ട് തിരിച്ചട ഇടാ നീ ഒരാണോ ഇടാണുങ്ങളായ കുറച്ച് ധൈര്യം വേണം നീ എന്നെ കണ്ടുപിടി എന്തൊരു ധൈര്യം എനിക്ക് ആർക്ക് എനിക്ക് എന്റെ പൊന്ന് ഷാജോൻ ചേട്ടാ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഈ പുള്ളിയുടെ വീടിന്റെ പരിസരത്തോടെ നടന്നു വരുവായിരുന്നു ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര ലൈറ്റ് ഞാൻ ആദ്യ ഓർത്ത് ഏതെങ്കിലും സ്റ്റേജ് പരിപാടി സംഘടിപ്പിക്കണെന്ന് അടുത്ത് നോക്കിയപ്പോൾ എന്നാ പുള്ളിയുടെ അച്ഛനും മൂന്നനിയന്മാരും ടോർച്ച് കൊടുത്തോണ്ടിരിക്കുവാണ് ഈ അവന് മൂത്രം അഴിക്കാൻ വേണ്ടിട്ട് ആ അവനാണ് സൈന്യത്തിൻ്റെ കാര്യം എന്റെ അടുത്ത് പറയുന്നത് അതുകൊണ്ട് നിന്റെ പ്രൊട്ടക്ഷൻ എനിക്ക് വലിയ വിശ്വാസമില്ല ഞാൻ നാട് വിട്ടു പോകാൻ നിനക്ക് ഇത്ര പേടിയുണ്ട് പിന്നെ നീ ആ കരണന്റെ പേരിൽ പറഞ്ഞു ഞാൻ സാക്ഷി പറഞ്ഞൊന്നും അല്ല എൻ്റെ പൊന്ന് മെമ്പറും ഞാൻ മാർക്കോ സിനിമ കണ്ടിറങ്ങി തിരിച്ചു വരുമായിരുന്നു പത്രക്കാരൊക്കെ നാട്ടുകാരോട് എന്തോ ചോദിക്കുന്നു എടാ അതാ സുധാകരൻ കറണാണെന്നല്ലേ ചോദിച്ചത് ഇത് ഞാൻ മാർക്കോന്റെ റിവ്യൂ ഞാൻ കേറി കൊടുത്തത് പറഞ്ഞു ചോര തെറിച്ച് ഞാൻ മൊത്തം കണ്ടുവന്ന് കോടതി പ്രശ്നം സത്യം പറയാൻ പറഞ്ഞ എന്റെ വായന്റെ കള്ളം മാത്രമേ വരൂ ഞാൻ അങ്ങനത്തെ ഒരു കഴപ്പനം കെട്ടാൻ കേസിൽ ഒന്നാം പ്രതിയായി എന്ത് ചെയ്യോ അതുകൊണ്ട് മെമ്പറെ ഞാൻ എന്റെ ജീവനെ പേര് ഞാൻ പോട്ടെ അല്ല നീ പോകാൻ പറ്റത്തില്ല ഇവിടെ നിൽക്കണം കാരണം നീ ഞാനിവിടുത്തെ മുഖ്യാതി മെമ്പറിന് വടയും ചായ ഇഷ്ടമാണ് ഒരുപാട് ഇഷ്ടം അത് വീട്ടിൽ നിന്ന് തന്നെ കുടിക്കണം എന്ന് ഇത്ര നിർബന്ധം എന്തിനാ മെമ്പറെ ഒരു മധ്യവേനൽ ചൂടി എല്ലാരും അവസരം തീപുരം രാവിലെ ജയിലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോ ബസ് കിട്ടിയില്ല കിട്ടിയില്ല അവിടെ ഇങ്ങനെ ഇരുന്നങ്ങ് ഉറങ്ങി എന്നിട്ട് കങ്കാലു വേസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞ് കുറേന്മാര് വന്ന് വേസ്റ്റ് ഇട്ടിട്ട് പോയി എന്ത് ചെയ്യാൻ പറ്റും ഇതാണ് ലോകം ജയിലിപ്പോ ചേട്ടായിട്ട് നിനക്കറിയാമോ അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ മുന്നൂറ്റി നാപ്പത് ഓറുണ്ട് അതങ്ങനെ ചേട്ടായിക്കറിയാം എന്നെ കെട്ടി കെട്ടിത്തോക്കിയപ്പോ ഞാൻ എണ്ണിയത് ഈ ജയിലിലെ ജീവിത ശൈലികളൊക്കെ എങ്ങനെയുണ്ട് അയ്യോ ഈ ജയിലെന്ന് പറഞ്ഞ ഒരു വലിയ സംഭവം കേട്ടോ അറിയാം അവിടെ ഈ ഗുണ്ടകളുടെ വലിയൊരു സങ്കേതം തന്നെ ഒരുപാട് ഒരു പതിവുണ്ട് നടയടി എന്ന് പറയുന്നത് നടയടി ഞാൻ അങ്ങോട്ട് കേറി ചെന്നത് ഒരു പത്ത് മുറ്റുകൊണ്ട് എന്റെ ചുറ്റിനും അങ് നിറഞ്ഞ്ിരാ എന്നെ തല്ലാൻ ഒരൊറ്റ ഡയലോഗ് ഞാൻ പറഞ്ഞതുള്ളു ആമാരൊന്നും എന്നെ തൊട്ടില്ലല്ലോ എന്നെ കൊച്ചേട്ടായി പറഞ്ഞത് ഞാൻ നിക്രേ മുള്ള ഇരിക്കുന്നു ഈ അയ്യെ അവിടെ നിന്നു കുണ്ടുകളിലെ മോത്തി ഞാൻ കണ്ട് ഇതിനല്ലോ കാരണം ആ കുഞ്ഞാറ്റു പറയുന്നവർ നീ അവന്റെ കൂട്ടുകാരനല്ലേ അല്ല അപ്പൊ നിനക്കറിയാരിക്കില്ല അവൻ എവിടെ ഉണ്ടെന്ന് ഇല്ല അറിയാം മാറ്റാൻ െ ആർക്കോട്ടൊക്കെ ഞാൻ ഇല്ലേ ഇല്ല അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും ആ നാളായിരിക്കും ഒരു കാര്യം ചെയ്യോ ചേട്ടായാലും രണ്ടു വാക്ക് സംസാരിക്കുവോ സംസാരിക്കുമല്ലോ അതിനെന്ത് വിഷയം പ്രിയപ്പെട്ട ഇങ്ങനെയാണ് മിന്നിന്റെ മൂട്ടിൽ വെട്ടുമുണ്ടാവുന്നു ചേട്ടായിരുന്നു പ്രിയപ്പെട്ട എന്നോടാ കരയാമേ അതീ വേനൽ ആണല്ലോ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും വേനലോ അല്ലല്ലോ ഇത് അല്ലേട്ട് ചേട്ടായി പോകരുത് വിഷമുണ്ടാക്കരുത് അത് ഇന്ന് കുഞ്ഞു കുഞ്ഞെല്ലാം ദിലീപ് വലിയ ഇവന്റെ കയ്യിൽ എന്റെ പട്ടി ചെന്ന് കൊടുക്കും പോടാ പോട പിന്നെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ബാംഗ്ലൂരിൽ പൈറ്റി കീറി എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു ഒരു മിനിറ്റ് ആ ഞാൻ നിങ്ങളുടെ സെറ്റ് കയറുന്നവര് ഈ സമ്മേളനം പിരിച്ചുവിട്ടായിട്ടൊന്ന് അറിയിച്ചേട്ടുടാ കര ചേട്ടാ തല്ലരുത് തല്ലും തന്നും കരച്ചേട്ട് തല്ലും അല്ലും തന്നും നിങ്ങളെനിക്ക് വേണ്ടി കരയുന്നു നിങ്ങൾ നിങ്ങളുടെ പക്കക്ക് വേണ്ടി കരാ നാളെ മുതൽ ഈ ടൗണിൽ പുതിയ വന്നു ചിരിക്കരുത് കുഞ്ഞാറ്റ അത്ര പോട്ടെ അല്ല ഒരു കാര്യം പറയാൻ പെടുന്നു ഈ സമ്മേളനം പിരിച്ചുവിട്ടിരിക്കും